നമസ്കാരം. മലയാള ചലച്ചിത്ര രംഗത്തെ അനശ്വര നടനാണ് ജയൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷം എന്ന ചിത്രത്തിലൂടെയാണ് ജയൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ചെറിയ വേഷങ്ങൾ ജയന് ലഭിച്ചു തുടങ്ങി. ഇവയിൽ പലതും വില്ലൻ വേഷങ്ങളായിരുന്നു. ജയഭാരതിയാണ് ജയനെ ചലച്ചിത്ര രംഗത്ത് പരിചയപ്പെടുത്തുന്നത്. ജയന്റെ അമ്മാവന്റെ മകളായിരുന്നു ജയഭാരതി. പിന്നെ അവസരങ്ങൾ ജയനെ തേടിയെത്തുകയായിരുന്നു. അഭിനയത്തിലെ പ്രത്യേക ശൈലി കൊണ്ട് കഥാപാത്രങ്ങളെ ശ്രദ്ധേയമാക്കുവാൻ ജയന് കഴിഞ്ഞു. മിന്നിമറയുന്നത് ഒരു സിനിമയിൽ സീനിലാണെങ്കിൽ പോലും ജയന്റെ കഥാപാത്രം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. ഭാവാഭിനയത്തിൽ മികവ് പുലർത്തിയതിനോടൊപ്പം ശരീരത്തിന്റെ കഴുത്തും വഴക്കവും അഭിനയത്തിൽ സംക്രമിപ്പിച്ച് ജയൻ അവതരിപ്പിച്ച സ്റ്റൈലിസ്റ്റ് ആക്ടിംഗ് പ്രേക്ഷകർ ആവേശപൂർവ്വം നെഞ്ചിലേറ്റി. നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞിട്ട് നാല് പതിറ്റാണ്ടോളമായിട്ടും മലയാളികൾ ഒരിക്കലും മറക്കാത്ത നടന്മാരിൽ ഒരാളാണ് ജയൻ. അനശ്വര നടനെന്നാണ് അദ്ദേഹത്തെ പലരും വിശേഷിപ്പിക്കാറുള്ളത്. ഇന്ത്യൻ സിനിമയിൽ തന്റെ തന്നെ തന്റേതായ സ്റ്റൈൽ കൊണ്ട് പ്രസിദ്ധി നേടിയ ആൾ കൂടിയായിരുന്നു ജയൻ. സംഘട്ടന രംഗങ്ങളായാലും അഭിനയ മുഹൂർത്തങ്ങളിലായാലും ഒരുപോലെ തിളങ്ങാനുള്ള ജയന്റെ കഴിവ് എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടതാണ്. കോളിളക്കം എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് ഇടയിലാണ് ജയൻ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത്. ഏറെ വിവാദങ്ങളും മറ്റും വഴിയൊരുക്കിയ സംഭവമായിരുന്നു അത്. പിന്നാലെ പലവിധ കഥകളും ഇതുമായി ബന്ധപ്പെട്ടിറങ്ങിയിരുന്നു. ജയന്റെ മരണത്തിന് പിന്നിൽ മറ്റു പല കാരണങ്ങളും ഉണ്ടെന്നായിരുന്നു അന്ന് പ്രചരിച്ച പ്രധാന കാര്യം. എന്നാൽ അടുത്ത കാലത്തായി ഉയർന്നു വന്ന മറ്റൊരു കാര്യമായിരുന്നു ജയന്റെ മകൻ എന്ന പേരിൽ ഒരാളുടെ രംഗപ്രവേശനം. മുരളി എന്ന വ്യക്തിയാണ് ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ജയന്റെ മകനാണ് താനെന്ന് അവകാശപ്പെട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. രണ്ടര പതിറ്റാണ്ടിന് ശേഷവും ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ തന്റെ അഭിപ്രായം പങ്കുവെക്കുകയാണ് സംവിധായകൻ aleppeyashraf. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെ: മലയാള മനസ്സുകൾ കീഴടക്കിയ സാഹസിക നടൻ ജയന് ഒരു മകനുണ്ടോ? ഇന്നും അതൊരു ദുരൂഹതയാണ്. എക്കാലത്തെയും കരുത്തുറ്റ മലയാളത്തിലെ നടൻ ജയന്റെ ഓർമ്മദിനം ഇക്കഴിഞ്ഞ നവംബർ പതിനാറിനായിരുന്നല്ലോ. ഈ സമയത്ത് എല്ലായ്പ്പോഴും സാധാരണയായി അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായ സാഹസിക രംഗങ്ങളെക്കുറിച്ചും അദ്ദേഹം അഭിനയിച്ച സിനിമകളിലെ രംഗങ്ങളെക്കുറിച്ചും ഡയലോഗുകളെക്കുറിച്ചും ഒക്കെയാണ് സംസാരമുണ്ടാവാറുള്ളത്. എന്നാൽ ഇക്കഴിഞ്ഞ നവംബർ പതിനാറ് ഓർമ്മനാളിൽ സാഹസിക നടനായ ജയന് ഒരു മകനുണ്ടോ ഇല്ലയോ എന്ന ചർച്ചയാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. അതിപ്പോഴും ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായി മാറുകയാണ്. ജയനുമായും ജയന്റെ അനുജൻ സോമൻ നായരുമായും എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്നു. എന്റെ ആദ്യ ചിത്രത്തിൽ ജയന്റെ മീൻ എന്ന ചിത്രത്തിലെ രംഗം ഉൾപ്പെടുത്തിയിരുന്നു. സോമൻ നായർ എന്റെ ആദ്യ ചിത്രത്തിൽ ഒരു നല്ല വേഷവും ചെയ്തിരുന്നു. അതിപ്രശസ്തരായ പലർക്കും പൊതുസമൂഹത്തിന് മുൻപിൽ വെളിപ്പെടുത്താൻ കഴിയാത്തവണ്ണം കുട്ടികളുണ്ടായിട്ടുണ്ട്. ചിലരൊക്കെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവരെ അംഗീകരിച്ച ചരിത്രവുമുണ്ട്. അതിന്റെ ഉദാഹരണമായിരുന്നു ജഗതി ശ്രീകുമാറിന്റെ മകൾ ശ്രീലക്ഷ്മി. അതുപോലെ മുൻ വ്യവസായ മന്ത്രി ടി വി തോമസിന് ഒരു മകനുണ്ടായിരുന്നതും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സഹധർമ്മിണി കെ ആർ ഗൗരി അദ്ദേഹത്തെ മകനായി അംഗീകരിച്ചതും എല്ലാവർക്കും അറിയാവുന്നതാണ്. murali jayan വെളിപ്പെടുത്തലുമായി എത്തിയിട്ട് കാൽ നൂറ്റാണ്ട് കാലമായി. അദ്ദേഹത്തിന്റെ മാതാവ് മുൻപ് ഒരിക്കൽ തന്റെ മകന്റെ പിതാവ് ജയനാണെന്ന് വെളിപ്പെടുത്തിയത് ചർച്ചയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് murali jayan കോടതിയെ സമീപിച്ചെങ്കിലും അന്നത് തള്ളിപ്പോവുകയായിരുന്നു. അതോടെ വിഷയം ആരും ഗൗനിച്ചിട്ടില്ല.
എന്നാൽ സോഷ്യൽ മീഡിയ ശക്തമായതോടെ വീണ്ടും ഉയർന്നു വരികയായിരുന്നു. സോമൻ നായരുടെ മക്കളായ ആദിത്യൻ ജയനും ലക്ഷ്മിയും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ലക്ഷ്മി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇത് അയാളുടെ പ്രശസ്തിക്കും സിനിമയിലേക്ക് കടക്കാനുള്ള കുറുക്ക് വഴിയും വേണ്ടിയാണെന്ന് അവർ ആരോപിച്ചിരുന്നു. ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയ രണ്ട് ചേരിയിലാണ്. murali jayan ഉയർത്തുന്ന ചില വാദങ്ങളോട് യോജിക്കാനും യോജിക്കാതിരിക്കാനും കാരണങ്ങളുണ്ട്. murali jayan ആരെന്ന് പൊതുസമൂഹം അറിയുന്നതിന് മുൻപ് മമ്മൂട്ടിയുടെ മേക്കപ്പ് മാൻ ജോർജിന്റെ പിതാവ് എം ഒ ദേവസ്യനാന സിനിമാ വാരികയിൽ എഴുതിയ ഒരു അനുഭവക്കുറിപ്പിൽ പറയുന്നുണ്ട്, ജയൻ എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ രഹസ്യബന്ധത്തിൽ ഒരു മകനുണ്ടെന്ന്. മുരളി ജയനെ അദ്ദേഹത്തിന് പറയുക പോലുമില്ല. അതുപോലെ മുരളി ജയന്റെ വാദങ്ങൾ എതിർക്കുന്നതിനും കാരണങ്ങളുണ്ട്. ജയൻ അപകടത്തിൽ മരിച്ചതല്ലെന്നും അതൊരു കൊലപാതകമാണെന്നും murali jayan ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അത്രയും ആളുകളുള്ളൊരു ലൊക്കേഷനിൽ നടന്ന അപകടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത്തരം അബദ്ധ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ മറ്റു അവകാശങ്ങൾ അവകാശങ്ങളുടെ കൂടി വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. മലയാള മനസ്സിനെ കീഴടക്കിയ സാഹസിക നടൻ ജയന് ഒരു മകനുണ്ടോ? ഇന്നും അതൊരു ദുരൂഹതയാണല്ലോ. മലയാളത്തിലെ എക്കാലത്തെയും കരുത്തുറ്റ നടൻ ജയന്റെ നാൽപ്പത്തി അഞ്ചാം ചരമവാർഷികം കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ എന്തായാലും സജീവമായത്. അതേസമയം ഏറെക്കാലമായി അദ്ദേഹത്തിന്റെ മകനാണ് താനെന്ന് അവകാശപ്പെടുന്ന murali jayan സോഷ്യൽ മീഡിയയിലും സജീവമാണ്. രൂപസാദൃശ്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി പലരും മുരളി ജയനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. എന്നാൽ ജയന്റെ കുടുംബം ഇതുവരെയും ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല. എങ്കിലും murali jayan തന്റെ അവകാശവാദങ്ങൾ തുടരുകയാണ്. ജയന്റെ മരണത്തെക്കുറിച്ചുള്ള ദുരൂഹതകൾ പങ്കുവെക്കുന്ന മുരളിയുടെ വീഡിയോയും ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. കോളിളക്കം എന്ന സിനിമയിലെ രംഗം ചിത്രീകരിക്കുന്നതിനിടെ ഉണ്ടായ അപകടത്തിലായിരുന്നു ജയൻ മരിച്ചത്. എന്നാൽ അതൊരു അപകടമായിരുന്നില്ലെന്നും അതിന് പിന്നിൽ എം ജി ആർ ആയിരുന്നുവെന്നുമാണ് മുരളി അന്ന് പറഞ്ഞത്. സേഫ് ഗാർഡ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ വെളിപ്പെടുത്തൽ. മുരളി ജയന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ അദ്ദേഹത്തിന്റെ മകനാണെന്ന് പറഞ്ഞു വന്നത് യാദൃശ്ചികമായില്ല. പല ചാനലുകളിലും പറയുന്നുണ്ട് ഇവന്റെ അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു, അപ്പോഴൊന്നും വന്നില്ലെന്ന്. ജയന്റെ അനിയൻ സോമൻ നായർ മരിച്ചപ്പോൾ വന്നില്ല എന്നൊക്കെയുള്ള കുറെ അനാവശ്യങ്ങൾ പറയുന്നത് കേൾക്കാറുണ്ട്. ഇതെല്ലാം പറയുന്നത് കുടുംബവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ആളുകളാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്റെ അച്ഛനായ ശ്രീ ജയൻ എന്ന വ്യക്തിയുടെ ഒറ്റ കുടുംബാംഗങ്ങൾ പോലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയ പരിപാടിയാണിത്. ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് വർഷം ആവാറായി. പ്രതികരിക്കുന്നത് മുഴുവൻ പുറത്തുനിന്നുള്ള ആളുകളാണ്. മിമിക്രിക്കാരാണ് ശരിക്കും എന്റെ അച്ഛനെ പുനർജനിപ്പിക്കുന്നത്. അച്ഛന്റെ വീട്ടുകാർ ആരുമല്ല. ആദ്യമായാണ് ഒരാൾ അച്ഛന്റെ വേഷത്തിൽ വീട്ടിലേക്ക് വരുന്നത്. എനിക്കിനി ഒന്നും തെളിയിക്കാനില്ല. എന്റെ അമ്മ പറയുന്നതാണ് എന്റെ അച്ഛൻ. ജയൻ എന്ന് പറയുന്ന മഹാനായ മനുഷ്യന്റെ കുറെ ബന്ധുക്കളുണ്ട്. പണ്ടില്ലായിരുന്നു അവരൊന്നും. അദ്ദേഹം പ്രശസ്തനായപ്പോൾ വന്ന ചിലരാണ്. ശരിക്കും അദ്ദേഹത്തിന്റെ ബന്ധുക്കളാണ് തെളിയിക്കേണ്ടത് ഞാൻ ജയന്റെ മകനല്ലെന്ന്. അവരാരും ഇത്രയും വർഷമായി ഡി എൻ എ പരിശോധന വേണമെന്ന് പറഞ്ഞിരുന്നു. തെളിയിക്കപ്പെട്ടാൽ അവർക്ക് പ്രശ്നമാണ്. എന്റെ അച്ഛന്റെ അനിയന്റെ മക്കൾ എന്ന് പറയുന്ന രണ്ടാൾ ഉണ്ടായിരുന്നു. ഇവർ അദ്ദേഹത്തിന്റെ പേര് വെച്ച് നാട് നീളെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. റോഡിൽ കിടന്ന് അടിയുണ്ടാക്കുക, കല്യാണം കഴിച്ച് ഉപേക്ഷിക്കുക എന്നൊക്കെയുള്ള ഒരുപാട് ദുരിതങ്ങൾ അവർ കാണിച്ചു വെച്ചിട്ടുണ്ട്. നശിപ്പിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അവർ നശിപ്പിച്ചു വെച്ചേക്കുകയാണ്. ജനങ്ങൾക്കിടയിലെ സംസാര വിഷയം എന്ന് പറയുന്നത് ജയൻ എന്ന വ്യക്തി ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടതല്ല, അദ്ദേഹത്തെ കൊന്നതാണ് എന്നതാണ്. എം ജി ആറിന്റെ ഗുണ്ടകൾ ചേർന്ന് ചെയ്ത പണിയാണ്. ആ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് ആളുകൾ കണ്ടത് പല രീതിയിൽ പല പല രീതിയിലാണ് പറയുന്നത്. ഒരു നടിയുടെ പേരിൽ എം ജി ആർ അച്ഛനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ അപകടം ഉണ്ടായതെന്നാണ് മുരളി പറഞ്ഞിരുന്നത്.